ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് ഐസ്ക്രീമിൻ്റെ ഈ ഒരു കാലിയായ ബോൾ വെച്ചിട്ട് നമുക്കിന്ന് അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ ബോളാണ്, പക്ഷെ നമുക്ക് ബോളിൻ്റെ അടപ്പാണ് ഇന്ന് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു ബോട്ടിലിൽ ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചിട്ട് നേരത്തെ കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ബോട്ടിൽ ഈ ഒരു കൊറോണ ടൈമിൽ ഒരുപാട് പേര് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അതുപോലുള്ള കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ലേ, അതില്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ഏതായാലും മതി. അപ്പോൾ അതെടുക്കാം. എന്നിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളറൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലൊന്ന് നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫെവിക്കോൾ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു വെയിൻ നമുക്ക് കിട്ടും. അങ്ങനെ ഇത് നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കാലിയായ ഐസ്ക്രീമിൻ്റെ ഈ ഒരു ബോൾ വെച്ചിട്ട് തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. നമ്മൾ എന്തായാലും കഴിച്ചിട്ടെടുത്ത് കളയുന്ന ബോളാണ്. ഒന്നല്ലെങ്കിൽ കളയും, അല്ലെങ്കിൽ ആക്രിക്കിടും, അങ്ങനെയൊക്കെ പല ടൈപ്പ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ എടുത്ത് വെച്ചിരുന്ന, കഴുകി വെച്ചിരുന്നാൽ നമുക്കിതുപോലെ സൂപ്പർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇന്ന് നമുക്ക് ബോളല്ല യൂസായിട്ട് വരുന്നത്, അതിൻ്റെ അടപ്പാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചത് ഒന്ന് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ടിഷ്യൂ പേപ്പറിനെ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മുന്നേയും ഇതുപോലെ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിസ്താ ഷെല്ല് വെച്ചിട്ടാണ്, ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇന്ന് നമുക്കിതുപോലുള്ള ചില്ല് കുപ്പിയിൽ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഒന്നാമത്തെ ഒട്ടിച്ചു കൊടുത്തു. രണ്ടാമത്തെ ടിഷ്യൂ പേപ്പർ ഇതുപോലെ നല്ല നീളത്തിൽ ഒന്ന് വച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മാക്സിമം പറ്റുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരൊക്കെ ഒന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൂട്ടുകാരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇതേ രണ്ടാമത്തെ ടിഷ്യൂ പേപ്പർ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി മൂന്നാമത് നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മൂന്നാമത്തതും ദേ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് നീളത്തിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഈ ഒരു ഐസ്ക്രീം ബോളിൻ്റെ അടപ്പ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഞാൻ ഫെവി ബോണ്ടാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫെവിക്കോളാകുമ്പോൾ ഇത്തിരി ടൈം എടുക്കും. ഇതിൽ ഗ്ലൂ ഗൺ ഉള്ളവർ അതെടുത്താലും മതി കേട്ടോ. ഇതിലേത് വേണം നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ 3 അടപ്പാണ് എടുത്തിട്ടുള്ളത്. മൂന്നും ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാർ, നമ്മൾ ഇന്നലെ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ ഫിനിഷിങ്ങിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ ഒരു അതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ. അപ്പോൾ അതിന് ചെറിയൊരു ഫ്ലവർ വേസ്. അപ്പോൾ അതിലോട്ട് ആ ഒരു തെർമോക്കോളിൻ്റെ മുകളിലായിട്ട് ഞാൻ ചെറിയ ചെറിയ കല്ലോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്തെങ്കിൽ സംഭവം സെറ്റായിട്ടിരുന്നേനെ. ഇത് ഡയറക്റ്റ് തെർമോക്കോൾ മാത്രമേ വെച്ചത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടാത്തത് കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി ഞാനത് എന്തായാലും റെഡിയാക്കുന്നതായിരിക്കുമേ. അങ്ങനെ നമ്മുടെ മൂന്ന് ആ ഒരു ബോളിൻ്റെ അടപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് നല്ലൊരു പൂവിൻ്റെ മോഡലിൽ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് നമുക്ക് ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം. അതിന് മുന്നേ ചെറിയ വള്ളി പോലെയൊക്കെ ഒന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡയറക്റ്റ് വെറും പൂ മാത്രമായിട്ടിരുന്ന ഒരു ഭംഗി ഉണ്ടായിരിക്കില്ലല്ലോ. ചെറിയ വള്ളികൾ പോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ അതിന് കുറച്ചുകൂടി ഒരു ഭംഗിയായിരിക്കും. ഒരു ചെറിയൊരു ജീവൻ വീഴുന്ന പോലെയെന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ രീതിയിൽ നമുക്കിരിക്കും. അതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ വള്ളികളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പൂവിന് കുറച്ചുകൂടെ ഗുമ്മ കൂടാൻ വേണ്ടിയിട്ട് ആ ഒരു പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ബ്ലാക്ക് കളറ് ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഒരു സർക്കിളിൽ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത്രയും കൂടെ ഇപ്പോൾ നല്ലൊരു ഭംഗി എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് പൂവിലൊരു ചെറിയ മിനുക്ക് പണി ചെയ്തെടുക്കണം. നമുക്കിനി ആ ഒരു തണ്ടിലോട്ട് ഈ ഒരു ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. തണ്ട് മൊത്തത്തിൽ ഗ്രീൻ കളറ്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റിൽ ചെറിയൊരു ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു തണ്ടിന് പെയിൻ്റ് അടിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ഈ ഒരു പെയിൻറ്റ് നമ്മുടെ ഒരു ബോട്ടിൽ പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ കൈയെങ്ങാനും തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രമാത്രം ശ്രദ്ധിച്ച് പെയിൻ്റ് അടിക്കുക. നിങ്ങൾ ഇതിലുള്ള സ്പീഡ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഞാൻ ഈ ഒരു പെയിൻ്റ് അടിക്കുന്ന നിങ്ങൾക്കൊരു മുഷിച്ചിൽ തോന്നാതിരിക്കാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്തതാണേ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മുടെ തണ്ടിലൊക്കെ ഇത് ചെറുതായിട്ടൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ ആകുന്നുണ്ട്. അത് നിങ്ങൾ നോക്കണ്ട, ഞാൻ അതിനെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞുമണി വന്നിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവളുമായിട്ടൊരു ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ചെയ്തൊരു ക്രാഫ്റ്റ് വർക്കാണ്.
അങ്ങനെ ദേ നമ്മുടെ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ ഇത്തിരി നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഇലകൾ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലുള്ള ഡിസ്പോസിബിൾ പ്ലേറ്റ് ഉണ്ടല്ലോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ആ ഒരു പ്ലേറ്റ്, നമ്മൾ ബിരിയാണിയും ഇതൊക്കെ കഴിക്കുന്ന, അപ്പോൾ ആ ഒരു പ്ലേറ്റിൽ ഞാൻ കുറച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ലീഫ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഷേപ്പിൽ ഞാൻ നന്നായിട്ട് കുറച്ചെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ വിഷമിക്കേണ്ട, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഇത് ഉണ്ടാവണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ പേപ്പർ മതി. അതിലിതുപോലെ ലീഫ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്താലും മതി. ഒട്ടിച്ചതിന് ശേഷം ഗ്രീൻ കളർ പെയിൻറ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി. അങ്ങനെ ഇത് നമ്മുടെ ഇലകളൊക്കെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ ലീഫും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഫെവി ബോണ്ടോ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂ ഗണ്ണോ വെച്ച് ഒട്ടിക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് മെൽറ്റായി ചീത്തയാവാൻ സാധ്യതയുണ്ട്. എനിക്ക് മുന്നേ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത്. അറിയാത്ത ഒരുപാട് പേര് ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്ത്, സോറി, നമ്മുടെ ഈ ഒരു ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ഇലകളും ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫെവിക്കോൾ ആയതുകൊണ്ട് ഇത്തിരി ടൈം എടുക്കും. വെയിലത്ത് വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് ഒട്ടിക്കിട്ടും. അങ്ങനെ ഇതേ നമ്മൾ നന്നായിട്ട് ഇലകളൊക്കെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇലകൾ ഒട്ടിപ്പിടിക്കാതെ ഞാൻ ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് സെറ്റായി വന്നിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇലകൾക്ക് പിന്നീട് പെയിൻ്റ് അടിച്ചെടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഒട്ടുമിക്ക ക്രാഫ്റ്റുകളിൽ ഈ ഒരു ക്ലേ എടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് വേറെ കളർ അടിച്ച് ക്ലേ കുഴച്ച് നമ്മുടെ ആ ഒരു, ഞാൻ വാൾപുട്ടിയാണ് യൂസ് ചെയ്യാറ്, അങ്ങനെ മെനക്കെട്ട പരിപാടിയൊന്നുമില്ല. ഡയറക്റ്റ് ഇത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ്. ഇതൊരു പാക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വാങ്ങിച്ച് വയ്ക്കുവാണെങ്കിൽ. അങ്ങനെ യെല്ലോ കളർ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് പരത്തി ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. പെട്ടെന്നൊന്നും ഇത് കണ്ടാൽ ആരും എടുത്ത് പറയില്ല ഐസ്ക്രീമിൻ്റെ ആ ഒരു അടപ്പാണെന്ന്, ആ ഒരു ബോളിൻ്റെ മുകളിലിരിക്കുന്ന അടപ്പാണെന്ന് ആരും എടുത്ത് പറയത്തില്ല. അത്ര ഭംഗിയാണ്, നേരിട്ട് കാണുമ്പോൾ അത്ര ഭംഗിയാണ്. അതുമാത്രമല്ല ഞാൻ ഫൈനലിൽ ഇതിൻ്റെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് നമ്മൾ നേരത്തെ കുറച്ച് വള്ളികൾ പോലെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ ഇത് ഇതുപോലെ കുറച്ച് മഞ്ചാടിക്കുരു ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മഞ്ചാടിക്കുരു കുറച്ച് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഇത് തീരും വരെ നമുക്കൊരു സമാധാനം ഇല്ലല്ലോ, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും തീർക്കണം എന്നല്ല. അപ്പോൾ ഇത് ഈ ഒരു റെഡ് കോമ്പിനേഷനിൽ ഇതും കൂടെ ഒന്ന് വച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗി തോന്നും എന്ന് പറഞ്ഞിട്ടൊന്ന് വച്ചു കൊടുത്തതാണ്. അപ്പോൾ യെല്ലോ കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒട്ടിച്ചിട്ട് ഇതിന് മുകളിൽ യെല്ലോ കളർ അടിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇത് ഞാൻ മഞ്ചാടി കുരു ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേനും എനിക്ക് നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. നല്ല എന്തോ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഇലകൾക്കെല്ലാം ഗ്രീൻ കളർ പെയിന്റ് അടിച്ചു. പിന്നെ ഇത് ലെമൺ യെല്ലോ വച്ചിട്ട് ചെറിയ ചെറിയ വെയിൻസ് ഒക്കെ ആ ഒരു ഇലകളിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.